ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്രൂര ബലാത്സംഗ കൊലയിൽ ട്രെയിനി ഡോക്ടർക്ക് നീതി തേടി നടത്തിവരുന്ന സമരത്തിൽ നിന്ന് ഭാഗികമായി പിന്മാറി ജൂനിയർ ഡോക്ടർമാർ. ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും സുരക്ഷ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ പട്ടിക സർക്കാർ വ്യാഴാഴ്ച പുറത്തിറക്കിയതോടെയാണ് നാൽപ്പത്തിയൊന്ന് ദിവസമായി തുടരുന്ന സമരം ഭാഗികമായി അവസാനിപ്പിക്കാൻ ജൂനിയർ ഡോക്ടർമാർ തീരുമാനിച്ചത്. ശനിയാഴ്ച മുതൽ അത്യാഹിത വിഭാഗങ്ങളിൽ ജോലിക്ക് പ്രവേശിക്കുമെന്ന് ജൂനിയർ ഡോക്ടർമാർ അറിയിച്ചു. സംസ്ഥാനത്തെ പ്രളയ സാഹചര്യം കണക്കിലെടുത്താണ് കടുത്ത സമരത്തിൽ നിന്ന് പിന്മാറുന്നതെന്നും ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം ഡോക്ടർമാരുടെ ഒ പി ബഹിഷ്കരണം തുടരും. സമരം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊൽക്കത്ത സ്വാസ്ഥ്യ ഭവനിൽ നിന്ന് സി ബി ഐ ഓഫീസിലേക്ക് ജൂനിയർ ഡോക്ടർമാർ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് റാലി സംഘടിപ്പിക്കും. അതിനിടെ കേസിൽ പ്രതി ചേർത്ത ആർജിക്കർ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ രജിസ്ട്രേഷനും ലൈസൻസും റദ്ദാക്കി. പശ്ചിമബംഗാൾ മെഡിക്കൽ കൗൺസിലിന്റേതാണ് നടപടി. കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് സന്ദീപിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് നടപടി. സന്ദീപ് ഘോഷിന്റെ മെഡിക്കൽ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നേരത്തെ ഡബ്ല്യു ബി എം സിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ട് രജിസ്ട്രേഷൻ റദ്ദാക്കാൻ പാടില്ലെന്ന് വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് W B M C September ഏഴിന് ഘോഷിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. സി ബി ഐ കസ്റ്റഡിയിലുള്ള ഘോഷ് നോട്ടീസിനോട് പ്രതികരിച്ചിരുന്നില്ല. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.